എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരൊക്കെ ഖുർആനൊക്കെ ഓതുമ്പോൾ അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കി ഓതാൻ ശ്രമിക്കണം. ഞാൻ കുറച്ച് മുമ്പ് ഒരു ആയത്തിങ്ങനെ ഖുർആനിൽ ഓതിയപ്പോൾ വല്ലാത്ത ഭയം തോന്നിപ്പോയി. നരകത്തിൻ്റെ ശിക്ഷയെക്കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ വിവരിക്കുന്ന ഭാഗങ്ങൾ കാണുമ്പോൾ അതിലൊരു ആയത്ത് കണ്ടു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقال الذين في النار لخزنة جهنم ادعوا ربكم يخفف عنا يوما من العذاب. നരകത്തിൻ്റെ അവകാശികൾ നരകത്തിൻ്റെ കാവൽക്കാരായ മലായിക്കത്തുകളോട് പറയുമത്രേ, ഒരു ദിവസമെങ്കിലും ഞങ്ങളുടെ ഈ ശിക്ഷ, ഈ കാഠിന്യമേറിയ ശിക്ഷയിൽ നിന്ന് ലഘൂകരിക്കാൻ നിങ്ങൾ റബ്ബിനോടൊന്ന് ദുആ ചെയ്യുമോ, പ്രാർത്ഥിക്കുമോ? ഖാലു, അപ്പോൾ മലായിക്കത്തുകൾ തിരിച്ച് അവരോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അവലം തക്കു തഅതീകും റുസുലുക്കും ബിൽ ബയ്യിനാത്ത്, നിങ്ങൾക്ക് നരകത്തിൻ്റെ ശിക്ഷയെക്കുറിച്ച് പഠിപ്പിച്ചു തരാൻ ഒരു പ്രവാചകനെ അള്ളാഹു നിങ്ങളിലേക്ക് അയച്ചിരുന്നില്ലേ? ഖുർആൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ ഒരു പ്രവാചകനെ നിങ്ങൾക്ക് അയച്ചു തന്നിരുന്നില്ലേ? ആ പ്രവാചകൻ്റെ ശേഷം ഒരുപാട് സ്വഹാബത്തുകൾ ഖുർആനിനെ വിശദീകരിച്ചുകൊണ്ട് കിതാബുകൾ എഴുതിയത് നിങ്ങൾ വായിച്ചതല്ലേ? ഇമാമിങ്ങൾ അതിനെയും വിശദീകരിച്ചുകൊണ്ട് തഫ്സീറുകൾ എഴുതിയത് നിങ്ങൾ വായിച്ചവരല്ലേ? ഒരുപാട് ഉസ്താദുമാർ ദിവസങ്ങളോളം വഅദ് പറഞ്ഞ്, മോനെ തെറ്റിലേക്കൊന്നും പോകരുത് കേട്ടോ, അള്ളാഹു ഏകനാണ്, ഒരുവനാണ് എന്ന് നിങ്ങളെ പഠിപ്പിച്ചതല്ലേ? പിന്നെ എന്തേ നിങ്ങൾ വഴിതെറ്റിപ്പോയത്? മദ്രസകളിൽ നിന്നും ഖുർആൻ പാരായണം ചെയ്യാൻ നിങ്ങളെ പഠിപ്പിച്ചില്ലേ? മദ്രസയിൽ നിന്നും ഉസ്താദുമാര് ഹദീസുകൾ നിങ്ങളെ പഠിപ്പിച്ചില്ലേ? റസൂലുള്ളാഹിൻ്റെ ജീവിതചര്യകൾ നിങ്ങളെ പഠിപ്പിച്ചില്ലേ? ഹറാമിൻ്റെ ശിക്ഷയും നിങ്ങളെ പഠിപ്പിച്ചില്ലേ? പിന്നെ എന്തേ നിങ്ങൾ വഴിപിഴച്ചു പോയത്? റസൂലുള്ളാഹി നിങ്ങളിലേക്ക് വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ മറുപടി പറയും, ഖാലു, അവർ പറയും, ബലാ, അതെ അവർ വന്നിരുന്നു, പക്ഷേ ഞങ്ങളൊക്കെ വഴിപിഴച്ചു പോയി, ഞങ്ങൾക്ക് ധിക്കാരം വന്നുപോയി, ഇസ്ലാമിനെ പുച്ഛിച്ച് തള്ളിപ്പോയി. അപ്പോൾ അള്ളാഹു ആ മലായിക്കത്തുകൾ അവരോട് പറയാണ്, ഖാലു, അവർ പറയും, ഫദ്ഉ, നിങ്ങളെന്നെ ദുആ ചെയ്തോളി റബ്ബിനോട്. പക്ഷേ വമാ ദുആഉൽ കാഫിരീൻ ഇല്ലാ ഫീ ളലാൽ, കാഫിരീങ്ങളുടെ ദുആ, നരകത്തിൽ നിന്നും അവകാശികളുടെ ദുആ അള്ളാഹു സ്വീകരിക്കുകയില്ല.
അപ്പോൾ ശരിക്ക് പഠിക്കുക. ഇസ്ലാമിനെ പുച്ഛിച്ച് തള്ളുന്നവരും 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ ഇവിടെ വന്നു. ആ പ്രവാചകൻ്റെ ഒരു രൂപമോ ഫോട്ടോയോ കാണാതെയാണ് ഇന്ന് ലോകത്തിൻ്റെ കോടാനക്കോടി ജനങ്ങൾ ആ പ്രവാചകനെ പിന്തുടരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു പ്രവാചകനെ കാണാതെയാണ്, ഒരു രൂപമോ ഫോട്ടോയോ ഇല്ലാതെയാണ് കോടാനക്കോടി ആളുകൾ ആ പ്രവാചകൻ്റെ ചര്യകളിങ്ങനെ പിന്തുടർന്നു വരുന്നത്. ലോകത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ദിവസവും ആ പ്രവാചകൻ്റെ, ആ മുഖം കാണാത്ത പ്രവാചകൻ്റെ പേരാണ് പള്ളികളിൽ നിന്നും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് വിളിച്ചു പറയുന്നത്. അത്രമാത്രം സ്വാധീനം ജനങ്ങളുടെ ഇടയിൽ ആ പ്രവാചകന് വരണമെങ്കിൽ തീർച്ചയായും അതിൻ്റെ പിന്നിൽ ഒരു ദൈവിക കരങ്ങളുണ്ട് എന്ന് ആർക്കും ചിന്തിച്ചാൽ അറിയാവുന്നതാണ്. അപ്പോൾ അള്ളാഹു ഖൈറിൻ്റെ വാതിലൊക്കെ തുറന്നിട്ട് കൊടുക്കട്ടെ. ചിന്തിക്കുന്നവർക്ക് നല്ലപോലെ പഠിക്കാനും താരതമ്യം ചെയ്ത് പഠിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.